അപ്പോൾ ദേ welcome back to അടുത്ത പാർട്ട്. ഞാൻ നമ്മുടെ ബോഡിമേറ്റിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ കഴിഞ്ഞ വീഡിയോ നിർത്തിയത്. അതേ ബോഡിമേറ്റിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മുടെ സൂപ്പർ മീറ്റിയോറുമായിട്ട് നമ്മുടെ ധനുഷ്കോടിക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്, ഓൺ the way ആണ്. അപ്പോൾ ഇവിടെ നിന്ന് ഈ ബോഡിമേട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ നമ്മുടെ ബോഡിയിലേക്ക് എത്തും. പിന്നെ നമ്മൾ തേനി പിടിച്ച് നമുക്ക് നമ്മുടെ എവിടെ പോകാം, madurai പിടിക്കും. madurai യിൽ നിന്ന് നേരെ നമ്മൾ rameswasaram Dhanushkodi. രാമേശ്വരത്താണ് നമ്മുടെ സ്റ്റേ പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഇവിടെ തണുപ്പാണ്, ഇനി തണുപ്പും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. ഒരു രണ്ട് മൂന്ന് ചുരം അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തണുപ്പൊക്കെ ഏത് വഴിക്ക് പോകുന്നു പോലും പറയാൻ പറ്റില്ല. കട്ട ചൂടിലേക്കാണ് നമ്മളിനി പോകാൻ പോകുന്നത്. ഈ ബോഡിമേട്ട് ഭയങ്കര രസമാണ്. ഒരുപാട് ഫിലിംസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പകിട എന്ന് പറഞ്ഞൊരു ഫിലിം ഉണ്ടായിരുന്നു, ഒരു കാറ് താഴത്തേക്ക് മറിച്ചിടുന്നത് ആസിഫ് അലിയുടെ. അത് madurai യും ഈ ഈ ഒരു ഭാഗമൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്താണ്. പിന്നെ മൈന എന്ന് പറഞ്ഞിട്ടൊരു ഫിലിമുണ്ട്, അതും ഇവിടെയാണ്. പിന്നെ നമ്മുടെ ഈ ബോഡിമേട്ടിന് തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ് കൊരങ്ങിണി എന്ന് പറഞ്ഞിട്ട്. കൊരങ്ങിണി കൊരങ്ങിണി അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആ കൊരങ്ങിണി ആ ആ ഒരു ഗ്രാമത്തിലാണ് നമ്മുടെ മൈന, അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് പടങ്ങൾ, കുങ്കി കുങ്കി അതൊക്കെ ഷൂട്ട് ചെയ്ത ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വില്ലേജാണ്. ശരിക്കും നമ്മളിപ്പോൾ ഒരു സൂര്യനെല്ലിയുടെ ഭാഗത്തു നിന്നാണ് നമ്മളിപ്പോൾ അവിടെ നിന്ന് കറങ്ങി ഇറങ്ങി നമ്മൾ ബോഡിമേട്ട് ഇറങ്ങുന്നത്. പക്ഷേ നമ്മുടെ കൊരങ്ങിണിയിലേക്ക് നമുക്ക് വരാൻ പറ്റും നമ്മുടെ ടോപ്പ് സ്റ്റേഷൻ്റെ ഭാഗത്തു നിന്ന്. അതായത് മാട്ടുപ്പെട്ടി ടോപ്പ് സ്റ്റേഷൻ, മാട്ടുപ്പെട്ടി വഴി ടോപ്പ് സ്റ്റേഷനിലെത്തിയിട്ട് ടോപ്പ് സ്റ്റേഷൻ്റെ അവിടെ നിന്നൊരു വഴിയുണ്ട്. പണ്ട് ബ്രിട്ടീഷുകാർ തേയില കൊണ്ടുപോകാനും അതിനും ഇതിനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്ന വഴിയാണ്. അത് ആക്ച്വലി സാങ്ഷൻ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വീണ്ടും എന്തോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പണി മുടങ്ങി കിടക്കുവാണ്. കൊരങ്ങണി എന്ന് പറയുന്നത് ഈ ചുരം ഇറങ്ങിക്കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്കൊരു വഴി പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ അങ്ങോട്ടാണ് നമ്മുടെ ഈ അയ്യോ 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 ആ ആ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് പോകാനുള്ളത്. ഞാൻ പോയിട്ടില്ല, എനിക്ക് ഒരു പ്രാവശ്യം പോകണമെന്നുണ്ട്. കൊരങ്ങണി നല്ല രസമാണ്, നല്ല അടിപൊളി സ്ഥലമാണ്.
കഴിഞ്ഞ നെല്ലിയാമ്പതി റൈഡിലേ ഒരു കൊരങ്ങൻ വന്ന് സൂപ്പർ മീറ്ററിന്റെ സൈലൻസ് പോയി നാക്ക് പുള്ളി പണ്ടാറടിക്ക് പോയി.
ആ ഇതൊക്കെ പറഞ്ഞാലും കുറച്ച് ബൈക്സ് ഒന്നിച്ച് പോകുമ്പോൾ കാണുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് പൊളിയാട്ടോ. നമ്മുടെ മീഡിയ ബൈക്കാട്ടോ നമ്മുടെ സിൻസാദിക്കയുടെ വേഴ്സസ്. അതിൻ്റെ പുറകിൽ ഇരുന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് സംഭവങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്യാം. വേഴ്സസ് ഒരു അടിപൊളി വണ്ടിയാണ്, രക്ഷയില്ല.
ബോഡിക്ക് വേറൊരു പ്രത്യേകതയും കൂടി ഇപ്പോൾ ഉണ്ട്. നമ്മുടെ munnar ഇനോട് തൊട്ട് ഏറ്റവും തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ് ബോഡി നായക്കനൂറിലെ റെയിൽവേ സ്റ്റേഷൻ. അതിപ്പോൾ റീസെൻ്റ്ലി ഓപ്പൺ ചെയ്തേ. അത് നേരത്തെ എന്തോ മീറ്റർ ഗേജ് എന്തോ ആയിരുന്നു, ഇപ്പോൾ അത് ബ്രോഡ് ഗേജ് ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ബാംഗ്ലൂരോ അല്ലെങ്കിൽ ദൂരത്തു നിന്നൊക്കെ വരുന്ന munnar ക്ക് വരാനായിട്ട് ഏറ്റവും എളുപ്പം ഉള്ളൊരു വഴി എന്ന് പറയുന്നത് ഇപ്പോൾ അതാണ്. ഓ, ഈ വൃത്തികെട്ട പാച്ചസ് ശോകമാണ്. ബോഡിമേട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഓടിച്ചിറങ്ങിയിട്ടുണ്ട്. ഇത്രയും ബൈക്സിൻ്റെ ഒപ്പം ഓടിക്കുന്നത് ഇതാദ്യമായിട്ടാണ്, അതും royalenfield. എന്തായാലും നമ്മുടെ അർബൻ ലോക്കോമോട്ടീവ് എന്നുള്ള റൈഡിൽ അത് ഇടയ്ക്കിടയ്ക്ക് ഒരു റൈഡ് പോകുന്ന സമയത്ത് ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, കൂടെ പോകണം എന്നുള്ള രീതിയിൽ. പറ്റാറില്ല. എന്തായാലും ഫൈനലി ഈ ഒരു പ്രാവശ്യം അതെന്തായാലും നടന്നു. നിലമ്പൂരുള്ള ആൾക്കാരാണ് തോന്നുന്നുണ്ട് ഇവർ. ട്രൈപോഡൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. കംപ്ലീറ്റ്ലി ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവർ റിലാക്സ് ചെയ്താൽ പോകുന്നത്. എന്താണേലും കൊള്ളാം. ഈ ഒരു പോർഷനാണ് മിക്ക ഫിലിംസിലും നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ഒരു കല്ലുവാതുക്കൽ, കല്ലുവാതുക്കൽ കറക്റ്റാണല്ലോ ഞാനിട്ട പേര്. മല തുറന്നതായിരിക്കും അല്ലേ? നമ്മുടെ മുത്ത് പോണ കണ്ടോ, സാധിക്കയും വേഴ്സസും. ഈ ആ തണുപ്പൊക്കെ പോയി ദേ ഇപ്പോൾ ചൂടായിട്ടുണ്ട് വീണ്ടും. നമ്മുടെ ഈ വേഴ്സസിൽ പോകുന്ന നമ്മുടെ ക്ലോസ് ഫ്രണ്ടാണ് സിൻസാദിക്ക. സിൻസാദിക്കടയിൽ ഒരു ഒരു himalayan ഒക്കെ ഉണ്ടായിരുന്നു. അത് പെട്ടിയൊക്കെ വെച്ച് ഇതേ മൂഡിലാണ് പോകുന്ന പുള്ളി. ഇത് ഇവിടെ നീ ലെഫ്റ്റ് കണ്ടോ, അതിലെയാണ് നമുക്ക് നമ്മുടെ കൊരങ്ങണി ഭാഗത്തേക്കൊക്കെ പോകുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാലുള്ള ആദ്യത്തെ ക്രേവിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആ ഒരു പഫ്സും കോഫിയോ, അത് എന്താണെന്നറിയില്ല. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അത് കഴിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ നമ്മുടെ ബൈക്കൊന്ന് സ്വിച്ച് ചെയ്തായിരുന്നു. നമ്മുടെ അനീസിക്കയുടെ ഇന്റർസെപ്റ്ററാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഫുള്ളി ലോഡഡ് ആണ് ഈ ഒരു ബൈക്ക്. ഞാൻ ആ സൂപ്പർ മീറ്റിയോറിൽ നിന്ന് ഇതിലേക്ക് കയറിയപ്പോൾ ഭയങ്കര ചേഞ്ച് ആട്ടോ. പവറിൻ്റെ കാര്യത്തിലല്ല, ആ വണ്ടിയുടെ സീറ്റിംഗ് പൊസിഷൻ കംപ്ലീറ്റ്ലി അങ്ങ് മാറി. നമ്മളിപ്പോൾ ശരിക്കും ബോഡിമേട്ട് ചുരമൊക്കെ ഇറങ്ങിയിട്ട് ബോഡി ടൗൺ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് നേരെ ഇനിയിപ്പോൾ തേനി ഭാഗത്തേക്കാണ് പോകണ്ടേ. നല്ല പവറാട്ടോ ഈ ഒരു ട്വിൻ, ഒരു രക്ഷയില്ല. കൈ കൊടുത്താൽ ഇങ്ങനെ വലിച്ചു കുത്തി കയറുക. ഒരു നോർമൽ ഇന്റർസെപ്റ്റർ അല്ല കേട്ടോ, ഇതിന് ഒരുപാടധികം പ്രത്യേകതകളുള്ളൊരു ഇന്റർസെപ്റ്ററാണ്. ഇതിൻ്റെ സ്റ്റോക്ക് ടയേഴ്സ് വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്യൂബുള്ള ടയേഴ്സാണ്. പക്ഷേ പുള്ളി ഇത് ട്യൂബ്ലെസ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്വിച്ചസും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സൂപ്പർ മീറ്റിയോറിൻ്റെ സ്വിച്ചസാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ എക്സോസ്റ്റ്, അത് നമ്മുടെ സ്പീഡ് ട്വിന്നിൻ്റെ, അതായത് ട്രയംഫിൻ്റെ എക്സോസ്റ്റാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഒരുപാടധികം സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു ബൈക്കാണ് നമ്മുടെ ഈ ഒരു ഇന്റർസെപ്റ്റർ എന്ന് പറയുന്നത്. പൊളിയാണ് ഓടിക്കാനാണെങ്കിൽ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു ബൈക്കാണ്. ശരിക്കും ഈ ബൈക്കിൻ്റെയൊക്കെ പൊട്ടൻഷ്യൽ അറിയണമെങ്കിൽ നമ്മൾ ഈ tamilnadu റോഡിലേക്ക് വന്നാൽ മാത്രമേ അറിയുള്ളൂ. നല്ല ഓപ്പൺ റോഡ്സൊക്കെ വന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കൈ കൊടുത്ത് നമുക്ക് ഓടിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്താണ് ആരാണ് വന്ന് വട്ടം ചാടുന്നതെന്ന് പറയാൻ പറ്റില്ല. എയർ സീറ്റ് വെച്ചിട്ടുണ്ട്, അത് കാരണം ഭയങ്കര ഹൈറ്റിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ബോഡിയൊക്കെ പാസ് ചെയ്ത് തേനി ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് റൈറ്റാണ് madurai ക്ക് പോകേണ്ടത് എന്നാണ് എൻ്റെ ഒരു നിഗമനം. തേനിയിലെ തേനി ടൗണാണ് ഈ ഇവിടുത്തെ തിരക്കാണ് ഈ കാണുന്നത്. ഓ, റോഡ് റൊമ്പ മോശം. എൻ്റെ അമ്മേ, നടുവ് നടുവിന് നല്ല ഡീട്ടോട്ട. പക്ഷേ ഇത് ഹൈവേയിൽ ഇവനങ്ങ് എത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഇവനാണ് രാജാവ്. ഇവിടെ ഈ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ നമുക്ക് കുറച്ച് വിഷയം ഉണ്ടാവുക. ഇവിടുത്തെ സ്ഥിരം കാഴ്ചകളിൽ ഒന്നാണ് ഈ കാണുന്നത്. ഈ സൂപ്പർ മീറ്റിയർ ഉണ്ടല്ലോ, എൻ്റെ കയ്യിൽ കിട്ടിയ സമയത്ത് അർബനിന്ന് പറഞ്ഞായിരുന്നു, അവിടുത്തെ ഷോറൂമിൽ വർക്ക് ചെയ്യുന്നവർ പറഞ്ഞു, ഇതിൻ്റെ ഗുണം ശരിക്കും അറിയാൻ പോകുന്നത് ഹൈവേയിലെത്തുമ്പോഴാണ്. ശരിക്കും സത്യം കേട്ടോ. ഒരു ചാരുകസേരയിലിരുന്ന് ഈ കാഴ്ചയൊക്കെ കണ്ട് പോകുന്നൊരു ഫീലുണ്ടല്ലോ, ആ സംഭവം കിട്ടുന്നുണ്ട്. കാല് രണ്ടും ഇങ്ങനെ നീട്ടി വെച്ച് ഇങ്ങനെ വിശാലമായിട്ട് നെഞ്ചും വിരിച്ചിരുന്ന് ഈ കാഴ്ചയൊക്കെ കണ്ടത് റൈഡ് ചെയ്യാം. സൂപ്പർ, ഒരു രക്ഷയില്ല. ശരിക്കും ഭയങ്കര എന്താ പറയുക, ഭയങ്കര റിലാക്സ് ചെയ്ത് നമ്മൾ ട്രാവൽ ചെയ്യില്ലേ, ആ ഒരു സംഭവം. അതും ഒരു നൂറ് നൂറ്റി ഇരുപതിലൊക്കെ ക്രൂയിസ് ചെയ്താൽ പോലും നമുക്ക് ഒരു രീതിയിലും നമുക്ക് എന്താ പറയുക അറിയത്തും കൂടിയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബൈക്കിന് ഒരു വിൻഷീൽഡ് വേണമായിരുന്നു. ആ വൈസർ ഇല്ലാത്ത കാരണം നല്ല രീതിയിലുള്ള വിൻഡ് ബ്ലാസ്റ്റ് കിട്ടുന്നുണ്ട്. ആ വൈസറും കൂടി വന്നു കഴിഞ്ഞാൽ ഒരു തേങ്ങയും നമുക്ക് അറിയത്തില്ല എന്നുള്ളത് സത്യം. ഈ ഒരു വണ്ടി ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഈ ഒരു പ്രൈസിങ്ങിൽ ഇങ്ങനെ ഒരു ക്രൂയിസർ royalenfieldിൻ്റെ ഭാഗത്തു നിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ. അർബനിൽ ടെസ്റ്റ് ഡ്രൈവ് അവൈലബിൾ ആണ്, എന്തായാലും ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കണം കേട്ടോ, സംഭവം അടിപൊളിയാണ്. ആ നമ്മളിപ്പോൾ ദേ തേനിയൊക്കെ കഴിഞ്ഞു, നമ്മുടെ മധുര എത്താറായിട്ടുണ്ട്. ആ madurai ക്ക് മുന്നേ ഉള്ള ഒരു സ്ഥലത്തിൻ്റെ പേര് ഞാനിപ്പോൾ വായിച്ചാട്ടോ, പൂച്ചിപ്പട്ടി. പൂച്ചിപ്പട്ടി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇനി അങ്ങനെ തന്നെയാണോ പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, ഏതെങ്കിലും ബോർഡ് വരുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ചേട്ടാ, രാമേശ്വരം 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 മധുര
madurai
എന്ത് റൂട്ടാ? ആ സർ. സോ ഞാൻ ദേ നമ്മുടെ madurai യിൽ എത്തിയിട്ടുണ്ട്. മധുര കാമരാജ് യൂണിവേഴ്സിറ്റി ലെഫ്റ്റാണ്. എനിക്ക് തോന്നുന്നു മധുര ടൗണിലേക്ക് പോകുന്ന ലെഫ്റ്റ് ആയിരിക്കും. നമുക്ക് നേരെ രാമേശ്വരം ഭാഗത്തേക്കാണ് പോകേണ്ടത്. സോഫാ സോ ഗുഡ്. നല്ല പൊള്ളുന്ന വെയിലാണ്. ഈ ഒരു ബൈക്കിൽ ഒരു കസേരയിൽ ഇരുന്നിട്ട് ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ ഹവർ സ്പീഡിൽ പോകുന്നൊരു ഫീൽ ഉണ്ടല്ലോ, ഒരു ക്ഷീണവും ഇല്ല, ഒന്നുമില്ല. Super seating and riding posture. Madurai ഭാഗത്ത് എവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ കൂടെ വന്ന എല്ലാവർക്കും വഴിതെറ്റി. ഞാൻ വഴിതെറ്റി എന്നാ തോന്നുന്നത്. അവരെവിടെയോ നിൽക്കുന്നുണ്ട്, അറിയില്ല എവിടെയാന്ന്. ആ ഇവിടെ കേട്ടോ നമ്മുടെ ബിരിയാണി കഴിക്കാനായിട്ട് വന്നേക്കുവാ.
ഫുഡൊക്കെ കഴിച്ചു നമ്മൾ madurai യിൽ നിന്ന് വിടുവാണ്. ഇനിയിപ്പോൾ നേരെ നമ്മുടെ രാമനാഥപുരം, രാമേശ്വരം, Dhanushkodi. ധനുഷ്കോടിയിലിപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇന്ന് വൈകുന്നേരം എത്താൻ പറ്റുമെന്ന്. രാമേശ്വരം പിടിക്കാനുള്ള പ്ലാനിലാണ്. സൺസെറ്റ് കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടക്കില്ല. എന്തായാലും മധുര ടൗണിൽ വന്ന് പെട്ട് കഴിഞ്ഞാലാണല്ലോ ഒരുമാതിരി ചുരുളിയിൽ പെട്ട അവസ്ഥയാണ്. പുറത്തേക്കും ഇല്ല അകത്തേക്കും ഇല്ലാത്തൊരവസ്ഥയാണ്. എന്തൊരു പാടാന്നറിയോ കണ്ടുപിടിക്കാനായിട്ട്. നമ്മുടെ ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടം വരെ നല്ല റോഡാണ്, നല്ല ഹൈവേ ഒക്കെയാണെന്ന് തോന്നട്ടോ, എനിക്കറിയത്തില്ല. ഫ്യൂവൽ വാണിംഗ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ഏതാണോ പമ്പ് അവിടെ കയറ്റി നമുക്ക് പെട്രോൾ അടിക്കാം. ആ എവിടെ? ആ പെട്രോൾ നൂറ്റി മൂന്ന്. വീണ്ടും ഒരു ആയിരത്തി മുന്നൂറ്. ഞാൻ ഇറങ്ങിയപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് അടിച്ചു. ഇപ്പോൾ ഇതേ ഒരു ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് വീണ്ടും അടിച്ചു. ഇതിലെത്തുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നല്ല കുടിയാ. നമുക്കൊരു പത്ത് നൂറ്റി എൺപത് കിലോമീറ്റർ ഇനി ഓടാനുണ്ട് കേട്ടോ. ഓൺ the go നമുക്ക് ഒരുപാട് റൈഡേഴ്സിനെ മീറ്റ് ചെയ്യാൻ പറ്റും പല സ്ഥലങ്ങളിൽ നിന്നും, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്നും വേറെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാർ. ലൈക്ക് നമ്മൾ ലഡാക്ക് പോകുമ്പോൾ ഒരുപാട് റൈഡേഴ്സിനെ മീറ്റ് ചെയ്യില്ലേ, അതുപോലെ തന്നെയാണ്. ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം നമുക്ക് പോവാം. അപ്പോൾ വിട്ടാലോ? ഏതെന്താണ് ഇതേ എൻ്റെ വണ്ടി നൂറിൽ പോണു, സ്പ്ലെൻഡർ ഇതേ ഇരുന്നൂറിൽ പോണു. ഞാൻ ദേ ഈ ഒരു സൺസെറ്റ് ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഇപ്പുറത്തേക്ക് വന്നാട്ടോ. ഇതൊക്കെ കണ്ടിട്ട് എടുക്കാണ്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? ഓ ബ്യൂട്ടിഫുൾ അല്ലേ ഫ്രെയിം, ഒരു രക്ഷയില്ല. ഞാൻ ദേ ഇപ്പോൾ ക്യാമിലെടുത്ത് ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. എന്ത് രസം നോക്കി ആ സൺസെറ്റും അതുപോലെ തന്നെ ഈ ഒരു ടവറും ഈ റോഡും ഹൈവേയും. വണ്ടിയൊന്നും ഇല്ലല്ലോ, ഇവിടെ ഇടിച്ചാൽ ചത്തൊന്ന് കൂട്ടിയാൽ മതി. നമ്മുടെ വണ്ടി ഇരിക്കുന്ന നോക്കിയാ അവിടെ. ഇവിടെ നോക്കി ക്രോസ് ചെയ്തില്ലെങ്കിൽ ഉണ്ടല്ലോ.
ഓ, ഭയങ്കര ലെജൻഡറി ലുക്കാട്ടോ ഈ ഒരു ബൈക്ക്. ഒരു ആ ഒരു ക്രൂസറിൻ്റെ ആ ഒരു മസിൽ ലുക്കും ഈ ഒരു സൺസെറ്റിൻ്റെ വൈബിൽ ഇവനെ കാണാനായിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഭയങ്കര ഫീലാട്ടോ ഒരു വൈകുന്നേരം സൺസെറ്റിൻ്റെ ടൈമിൽ ഇങ്ങനെ ഈ ഒരു ക്രൂസർ എടുത്ത് ഇങ്ങനെ റൈഡ് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ it's amazing. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പോവാം. ഇതെന്തോ ഉപ്പുപാടോ എന്തോ സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഈ ഒരു വ്ളോഗ് എന്തായാലും ഞാൻ രാമേശ്വരം വരെ ആയിരിക്കും കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് Dhanushkodi എന്തായാലും നാളെ രാവിലെ ആയിരിക്കും പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ലേസി ഫീൽ ആയിരുന്നു, പക്ഷേ ഈ ഒരു സൺസെറ്റും ഈ ഒരു ആംബിയൻസും ആൻഡ് ഈ ബൈക്ക് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ പൊളിയായിട്ടുണ്ട്. എന്താണേലും എത്രയൊക്കെ ഫോട്ടോസ് എടുത്തു എന്ന് പറഞ്ഞാലും എങ്ങനെയൊക്കെ എത്ര നല്ല രീതിയിൽ എടുത്തു എന്ന് പറഞ്ഞാലും നേരിൽ കാണുന്ന ഈ ഒരു ഭംഗിയൊന്നും ഒരിക്കലും ഒരു ഫ്രെയിമിലും കാണാൻ പറ്റില്ല കേട്ടോ. എന്താണേലും സോ ഹാപ്പി. അപ്പോൾ the road to Dhanushkodi ദേ ഇതാണ്. എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്. സോ ഹാപ്പി മാൻ, ഒരു രക്ഷയില്ല. ഒരു എന്താ പറയുക, നമ്മൾ ലഡാക്കൊക്കെ പോകുന്ന പോലെ തന്നെ ഒരു കൈൻഡ് ഓഫ് ഫീ ഒരു ഒരു ഡ്രീമാണ് നമുക്ക് ഈ ഒരു നമ്മുടെ Dhanushkodi എന്ന് പറയുന്നത്. എത്ര വന്നാലും മതിയാവത്തില്ല. സെയിം അവസ്ഥ തന്നെയാണ്. ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. രണ്ട് നമ്മുടെ ബൈക്കിൽ വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ കാറിലും വന്നിട്ടുണ്ടായിരുന്നു. ഫൈനലി നമ്മുടെ സൂപ്പർ മീറ്റിയോറിലും ഞാനിവിടെ എത്തി. Can't wait to ride. അപ്പാ, ഞാനൊട്ടും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. എന്തായാലും thank you so much Urbanlocomote. ലൈഫിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ ഒരു Dhanushkodi എന്ന് പറയുന്നത്. ഇതിൻ്റെ ഗിയർ ഇതിൻ്റെ ഗിയർ ലിവർ കണ്ടോ എവിടെയാണ് വന്നേക്കുന്നതെന്ന്? ഇവിടെയാണ്. അതുപോലെ തന്നെ നമ്മുടെ റിയർ ബ്രേക്ക് ലിവറും ദേ ഇവിടെയാണ്. ശരിക്കും ഒരു ചാരുകസേരയിൽ ഇരിക്കുന്ന ഫീൽ തന്നെയാണ്. രണ്ട് ദിവസം നമ്മളിവിടെ ധനുഷ്കോടിയിലുണ്ട്. Enough time. Dhanushkodi Rameswaram പോകുന്നവർ മാക്സിമം എന്താ പറയുക, നൈറ്റ് ആവുന്നതിന് മുന്നേ എത്താൻ നോക്കണം കേട്ടോ. കുറച്ച് നേരത്തെ നാട്ടിൽ നിന്ന് ഇറങ്ങിയാലും കുഴപ്പമില്ല. Dhanushkodi ഈ ഒരു സമയത്ത്, അതായത് ഒരു ആറ് മണി കഴിഞ്ഞ് ഇതിൽ ഓടിക്കൽ വൺ ടാസ്ക്കാണ്. ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ ആൾക്കാർ വട്ടം ചാടുന്നത് ഒരു രക്ഷയില്ല. പിന്നെ നിറച്ച് പ്രാണിയാണ്. പ്രാണി കാരണം നമ്മുടെ കണ്ണിലേക്ക് അടിച്ചിട്ടുണ്ടല്ലോ, നമുക്ക് ഒന്നില്ലെങ്കിൽ വൈസേഴ്സ് വൈസറിട്ട് അടച്ചു പോവാ, നമുക്ക് തുറന്നിട്ട് ഓടിക്കാനേ പറ്റത്തില്ല. അതുപോലെ പ്രാണിയാ, ഭ്രാന്തായി പോവും. ഓടിച്ചാലും തീരാത്തൊരു വഴിയാണ് ഈ ഒരു രാമേശ്വരം Dhanushkodi. പിന്നെ ഈ സൈഡിൽ കൂടി പോകുന്ന ചില അണ്ണന്മാരുണ്ട്, ഒരറ്റ എടുക്കലായിരിക്കും, ഒന്നും നോക്കത്തും കൂടിയില്ല. അതുപോലെ തന്നെ പട്ടിയാട് അങ്ങനെ സംഭവങ്ങൾ വട്ടം ചാടാൻ ചാൻസ് ഉണ്ട്. നൈറ്റ് കുറച്ച് ടാസ്ക്കാണ് ഓടിക്കാനായിട്ട്. ഹെൽമെറ്റ് ഊരി കഴിഞ്ഞിട്ട് ജസ്റ്റ് ഈ വൈസറിലേക്ക് നോക്കിയപ്പോഴാണ് എന്തോരം പ്രാണിയാ വന്ന് ആത്മഹത്യ ചെയ്തേക്കുന്നതെന്ന് മനസ്സിലായോ. നിറച്ച് പ്രാണി വന്ന് ഇടിച്ചേക്കുവാ ഈ വൈസറിൽ. അയ്യോ, നമ്മുടെ റോഡ് ഇങ്ങനെ നിൽക്കുന്ന, അതിൻ്റെ മേളിൽ ചന്ദ്രൻ സൈഡിൽ ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്നു. എൻ്റെ പൊന്നോ. നമ്മൾ പാമ്പൻ പാലത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്തോ ചെയ്യാനാ നോക്കി, ഇരുട്ടായി പോയി, ലൈറ്റ് പോയി. നമ്മുടെ താഴത്തെ കടലാണ് ലിറ്ററലി. സൈഡിലായിട്ട് നമ്മുടെ റെയിൽവേ ട്രാക്ക് പണിതുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത് ഇരുട്ടായത് കാരണം കാണാൻ ഒരു മാർഗവും ഇല്ല. എന്തായാലും ലൈറ്റിൽ വന്ന് ഞാനിതിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. രണ്ട് ദിവസം ഇവിടെ ഉണ്ട്. സോ സോറി മാൻ, എനിക്കത് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. എനിക്ക് ഈ പാമ്പൻ പാലം ഒന്ന് കുറേ നാളിന് ശേഷം കാണുന്നത്. അയ്യോ, ഒരു രക്ഷയില്ല കേട്ടോ. പുളി പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മൂണിൻ്റെ റിഫ്ലക്ഷൻ ഇങ്ങനെ കടലിൽ അടിക്കുക. അത് ഞാൻ എങ്ങനെ കാണിച്ചു തരുമെന്ന് എനിക്കറിയാൻ പാടില്ല. അത് ക്യാമറയിൽ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ വരാപ്പുഴ പാലം പോലെ തോന്നുന്നുണ്ടാവും. വരാപ്പുഴ അല്ല, സത്യമായിട്ടും ഇത് പാമ്പൻ പാലമാ. എനിക്ക് ഈ ബൈക്കിൽ എഴുന്നേറ്റ് നിന്ന് കാണിക്കണമെന്നുണ്ട്, പക്ഷേ ഇത് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു ബൈക്കാ. ഞാനൊരു കാര്യം പറയാം, ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പാലം മാത്രമേ കാണുന്നുള്ളൂ, പക്ഷെ അവിടെ ആ ആ കടലില് മൂണിൻ്റെ റിഫ്ലക്ഷൻ അടിപൊളിയായിട്ട് അടിക്കുന്നേ. അത് I can't explain ആ ഒരു ഫീൽ എന്താന്നുള്ളത്. അയ്യോ, അത് നേരിട്ട് തന്നെ കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. നമ്മുടെ അത് കാണുമ്പോഴല്ലോ നമ്മുടെ മനസ്സിലൊരു സ്പേസ് പോരാത്ത പോലൊരു ഫീലാണ് വരുന്നത്. അയ്യോ, ഇതെന്താ സംഭവം, നമ്മൾ ഇത് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യങ്ങളുണ്ടല്ലോ. അയ്യോ, ഇതെന്ത് മാജിക് ആണെന്നുള്ള രീതിയിൽ ആ ഒരു സാധനം അവിടെ കിട്ടുന്നേ. മഴ പെയ്യുന്നുണ്ട് ഇപ്പോൾ. ദേ ഇവിടെ എത്തിയപ്പോഴേ ഈ മഴ അങ്ങോട്ട് പെയ്ത് തുടങ്ങി. ഇവിടുന്ന് റൈറ്റ് ആട്ടോ നമുക്ക് Dhanushkodi പോകേണ്ടത്. നമുക്കിപ്പോൾ സ്ട്രെയിറ്റാണ് പോകേണ്ടത്. നേരെ കാണുന്നതാണ് ഫേമസ് ആയിട്ടുള്ള രാമേശ്വരം അമ്പലം. ഒരേപോലെ ഭക്തരെയും അതുപോലെ തന്നെ യൂത്തിനെയും എല്ലാ ആൾക്കാരെയും എന്താ പറയുക പിടിച്ചിരുത്താൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ ഈ രാമേശ്വരം Dhanushkodi എന്നൊക്കെ പറയുന്നത്. തൊട്ട് മുന്നിൽ കാണുന്നതാണ് നമ്മുടെ അമ്പലം. ഭയങ്കര രസമാട്ടോ അതിൻ്റെ ഇൻറ്റീരിയർ വർക്ക്സൊക്കെ കാണാനായിട്ട് വേറെ ലെവലാണ്. ഇതൊക്കെ കാണിക്കുന്നത് ഇവിടെ.
சரி, ஹாய் சொல்லுங்க, ஹாய் சொல்லுங்க. இருட்டு தான், கொஞ்சம் டார்க்காக இருக்கு. ஆ சரி சரி, ஓகே. அப்போ யூடியூப்ல பார்க்கலாம். பாய் பாய் பாய்.
സ പ പ മഗ പരി മഗ സ പ പ മ പ ധ പ സ പ പ മഗ പരി മഗ സ പ പ മ പ ധ പ ഗ പ സ സ നി സ രി സ ഗ പ സ സ നി സ രി സ സ രി മ ഗ രി സ രി നി സ ധ പ സ രി മ ഗ രി സ രി നി സ ധ പ സ ധ നി രി സ..